കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച BJP സർക്കാരിന്റെ മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ്, ആ ബജറ്റ് തീർത്തും Kerala വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെ Kerala ത്തിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്തു. Kerala ത്തിൽ നിന്നുള്ള എം പിമാർ, എല്ലാ എം പിമാരും പാർലമെന്റിൽ അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. കേരളം എങ്ങനെ ചിന്തിക്കുന്നു, എന്താണ് Kerala ത്തിന്റെ മനസ്സ്, അത് കൃത്യമായും വിളിച്ചു പറയുന്നതായിരുന്നു പാർലമെന്റിന് മുന്നിൽ Kerala ത്തിൽ നിന്നുള്ള എം പിമാർ നടത്തിയ പ്രതിഷേധം. Kerala ത്തിൽ നിന്നുള്ള എം പിമാർ എന്ന് പറയുമ്പോൾ ഒരൊറ്റ എം പി മാത്രമാണ് മാറി നിന്നത്. അത് മറ്റാരുമല്ല, സുരേഷ് ഗോപിയാണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഒഴികെയുള്ള മുഴുവൻ എം പിമാരും ഒരേ സ്വരത്തിൽ ഒന്നിച്ചു നിന്ന് Kerala ത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന ആ കാഴ്ച, കേരളം ഏറെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ആ കാഴ്ച, അതാണ് പാർലമെന്റിന് മുന്നിൽ നാം ഇന്ന് കണ്ടത്. അതുകൊണ്ട് പ്രേക്ഷകരും കൂടി അത് കാണണം. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
రానున్న ఐదు సంవత్సరాల సురక్షిత పాలన.
Kerala ത്തിലെ എം പിമാർ മാത്രമല്ല പ്രതിഷേധിച്ചത്, പ്രതിപക്ഷ എം പിമാർ ഒന്നടങ്കം പ്രതിഷേധിച്ചു. ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ എം പിമാരും പ്രതിഷേധത്തിൽ അണിചേരുകയും ചെയ്തു. ഇത് BJP ക്ക് വേണ്ടിയുള്ള ബജറ്റാണ്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള ബജറ്റാണ്, BJP യുടെ ഘടകകക്ഷികൾക്ക് വേണ്ടിയുള്ള ബജറ്റാണ്, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുന്ന ബജറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് വൻ പ്രതിഷേധം ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ പാർലമെന്റിന് മുന്നിൽ ഉയർത്തിയത്. ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
പ്രതിഷേധത്തെ തുടർന്ന് കാര്യങ്ങളിൽ മാറ്റം വരുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ചിലപ്പോൾ മറുപടി പ്രസംഗത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചിലപ്പോൾ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയേക്കാം. ചില സംസ്ഥാനങ്ങൾക്ക് കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചേക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ ബജറ്റിനെതിരെയുള്ള പ്രതിഷേധം തുടരുക തന്നെ വേണം. അതോടൊപ്പം kerala ത്തിൽ നിന്ന് ആദ്യമായി ഒരു എം പിയെ ലഭിച്ചതിന് ശേഷം kerala ത്തോട് കാട്ടിയ ഈ ഭീകരമായ അവഗണനയുണ്ട്. kerala ത്തിൽ നിന്ന് BJP ജയിച്ചു പോയിട്ടും കാര്യമില്ല. kerala ത്തോട് കേന്ദ്ര സർക്കാർ വിവേചനം കാട്ടുകയാണ്, പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറുകയാണ് എന്നതിൻ്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണവും കൂടിയാണ് ഈ ബജറ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. BJP ക്കേറ്റ കനത്ത തിരിച്ചടിയാണ് kerala ത്തിലെ BJP ക്ക്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നത്, അവർക്ക് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ഇരിക്കുന്നത്. അതല്ലെങ്കിൽ kerala ത്തിലെ എം പി എന്ന നിലയിൽ kerala ത്തിലെ മന്ത്രിമാർ, രണ്ട് മന്ത്രിമാരുണ്ട്, അവർ മാധ്യമങ്ങളെ കണ്ട് kerala ത്തിന് വേണ്ടി എന്തൊക്കെ കിട്ടി എന്ന് പറയാമായിരുന്നു, kerala ത്തിന് ഈ ബജറ്റ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാമായിരുന്നു. അവർ പറയുന്നില്ല, അവർ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? അവർക്ക് തന്നെ അറിയാം kerala ത്തിന് വേണ്ടി ഈ ബജറ്റിൽ ഒന്നുമില്ല എന്ന്. അത് BJP യുടെ പ്രതീക്ഷകളെ തന്നെ, ഭാവിയിൽ ജയിച്ചു വരാമെന്ന് കരുതുന്ന പ്രതീക്ഷകളെ തന്നെ തകിടം മറിക്കുന്നതാണ് എന്നതാണ് കാര്യം. അങ്ങനെയല്ല, ഇനിയും അഞ്ചു വർഷമുണ്ടല്ലോ എന്ന് പറഞ്ഞ് തൽക്കാലം ഒഴിഞ്ഞു മാറാൻ BJP നേതാക്കൾക്ക് കഴിയുന്നുണ്ട് എങ്കിലും പക്ഷേ തുടക്കം പാളിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വലിയ പ്രതീക്ഷയൊന്നും BJP ക്ക് വേണ്ട kerala ത്തിൽ എന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് നടക്കുക തന്നെ ചെയ്യും.